Hello, good morning dears. ഇന്നതാ കാലത്ത് തന്നെ മീൻകാരൻ വന്നപ്പോൾ ഒരു അര കിലോ കൊഴുവ വാങ്ങിച്ചു കേട്ടോ. സ്വർണത്തിൻ്റെ വിലേനേക്കാളും കുതിച്ച് പായാണ് മീനിൻ്റെ വില. അര കിലോ കൊഴുവയ്ക്ക് 140 രൂപയാണ്. എന്നാൽ 140 രൂപയ്ക്കുള്ള മീനുണ്ടോ? അതുമില്ല. ഏതെങ്കിലും ഒന്ന് ചെയ്യാനേ പറ്റുള്ളൂ. ഒന്നില്ലെങ്കിൽ വറുക്കാം, അല്ലെങ്കിൽ കറി വയ്ക്കാം. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ വെക്കുന്നുണ്ട്, വറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ, എനിക്ക് കൊഴുവ നന്നാക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് എല്ലാവരും പറയുന്ന പോലെ മടിയൊന്നുമില്ല. എല്ലാവരും പറയുന്ന കേൾക്കാം, കൊഴുവ അയ്യോ കൊഴുവയാണോ നന്നാക്കാൻ മടിയാന്ന്. അപ്പോൾ അതേ, എനിക്ക് കത്തി വെച്ച് നന്നാക്കുന്നതിനേക്കാളും ഏറ്റവും ഇഷ്ടം ദേ ഇതേപോലെ കത്രിക വെച്ച് സൈഡിൽ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് ആ വാലും അങ്ങോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പടപടാന്ന് പറഞ്ഞ പരിപാടി കഴിയും. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് കൊഴുവ നന്നാക്കുക? കത്തി വെച്ചാണോ അതോ കത്രിക വെച്ചിട്ടാണോ? അപ്പോൾ കൊഴുവ നന്നാക്കാൻ മടിയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ? എനിക്ക് കൊഴുവയായാലും ചെമ്മീനായാലും നന്നാക്കാൻ മടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചിലർ പറയുന്നേക്കാ ചെമ്മീൻ നന്നാക്കാൻ മടിയാവണ്, കൊഴുവ നന്നാക്കാൻ മടിയാവണമെന്ന്. ചെറിയ മീനായതുകൊണ്ടാണോ എന്താണോന്ന് എനിക്കറിയില്ല. ഞാൻ 1 കിലോനായാലും 2 കിലോനായാലും ഒക്കെ ഞാൻ നന്നാക്കും. എനിക്കിതാ കത്രിക വെച്ചിട്ട് വേഗത്തിൽ നന്നാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇതിപ്പോൾ വീഡിയോ എടുക്കുന്ന കാരണം ഒരു തപ്പൽ പോലെ തോന്നിയ കാരണമാണ് ഞാൻ പതിയെ പതിയെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീനിന് കാവലായിട്ട് ആരാ പൂച്ചക്കുട്ടനുണ്ട്. പൂച്ചക്കുട്ടനാണെന്നുണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആട്ടോ അത്. അപ്പോൾ ഞാൻ നന്നാക്കണതിൻ്റെ ഇടയിൽ കുറച്ചീശെ കുറച്ചീശെ അവനിട്ട് കൊടുക്കുന്നുണ്ട്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നോക്കുന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ മാത്രമല്ല, ഒരു മൂന്നാലെണ്ണം കൂടി ഉണ്ട് വേറെ പൂച്ചകൾ. അപ്പോൾ അവർ വരുന്നുണ്ടോയെന്നായിരിക്കും അവൻ ശ്രദ്ധിക്കേണ്ടവ. അവർ വന്നില്ലെങ്കിൽ ഇവൻ ഒറ്റയ്ക്ക് കഴിക്കാലാ. അപ്പോൾ പാവം തോന്നിയിട്ട് അവരെ കഴിയുന്നതനുസരിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ നമുക്ക് കാണാൻ പറ്റും ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് തലഭാഗത്തിൻ്റെ അടുത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഫുള്ളായിട്ട് ക്ലീനായിട്ട് കിട്ടും കൊഴുവ നല്ല വൃത്തിയിൽ. അങ്ങനെ ദേ നല്ല തിളങ്ങുന്ന സുന്ദര കുട്ടന്മാരായിട്ട് പളുങ്ക് പോലെ മിന്നിക്കൊണ്ട് നമ്മുടെ ആര് കൊഴുവ ഇരിക്കുന്നുണ്ട്. ദേ അടുത്ത ആൾ വന്നിട്ടുണ്ട് കണ്ടാ, കൊതിയൻ. ഒക്കെ കൊതിയന്മാരാ. പക്ഷേ മീൻ ചട്ടിയിൽ തലയിടാനൊന്നും വരില്ല കേട്ടാ. അവരെ കഴിയുന്നതനുസരിച്ച് ഞാൻ എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാവം. ഇനിയുണ്ട് ഒരു കുഞ്ഞു പൂച്ചയും കൂടി ഉണ്ട് കേട്ടോ. ഇനി ഇതാ നമുക്ക് വേഗം പോയി നമ്മുടെ മീനെ കഴുകിയെടുക്കാം. അപ്പോൾ കുഞ്ഞാറ്റ ഉറങ്ങാണ്, ആ സമയത്താണ് വേഗം മീൻ നന്നാക്കലൊക്കെ കഴിയുന്നത് കേട്ടോ. ഇനി ഇതേ കല്ലുപ്പ് ഇട്ടിട്ട് ഇതേമാതിരി നല്ല പോലെ അലമ്പുണ്ട്. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതിപ്പോൾ കൊഴുവാന്നല്ല, എല്ലാ മീനും ഇങ്ങനെ കല്ലുപ്പിട്ട് അലമ്പിയാണ് കഴുകിയെടുക്കുക. അപ്പോൾ നന്നായി വൃത്തിയാവും. അപ്പോൾ നിങ്ങളെങ്ങനെ തന്നെയാണോ ചെയ്യാറ്? ഇനി ഇതേ ഒരു 3-4 പ്രാവശ്യം വെള്ളമൊഴിച്ച് നമുക്ക് ഇങ്ങനെ കഴുകി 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 എടുക്കാം. കണ്ടാ, നല്ല തിളക്കത്തിൽ നല്ല വൃത്തിയായി ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ കറി വെക്കട്ടോ. അപ്പോൾ കറി വെക്കണ വീഡിയോ ഒന്നും ഞാനിപ്പോൾ അപ്ലോഡ് ഇതിൻ്റെ കൂടെ ആക്കുന്നില്ല, അത് വേറെ വീഡിയോ ആയിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.